ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ഓണം വിശേഷാൽ പതിപ്പിൽ മലയാളത്തിൻ്റെ പ്രശസ്തനായ കഥാകൃത്ത് ടി പത്മനാഭൻ്റെ ഒരു കഥയുണ്ട്. ആ കഥയുടെ ഇതിവൃത്തം കഥാനായകനെ ഒരു സാഹിത്യ സമ്മേളനത്തിലേക്ക് പ്രസംഗിക്കുന്നതിന് വേണ്ടി സംഘാടകർ ക്ഷണിക്കാൻ വരുന്നു. സമ്മേളനത്തിൽ പ്രസംഗിക്കേണ്ട വിഷയം പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള ഉപയോഗം എന്നതാണ്. ആ സമ്മേളനത്തിൽ അധ്യക്ഷൻ കഥാനായകനെ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. എന്താണ് പ്രസംഗിക്കേണ്ടതെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരു നിശ്ചയമില്ല. അദ്ദേഹം പരിഭ്രാന്തിയോടെ പ്രസംഗപീഠത്തിലേക്ക് വിറയ്ക്കുന്ന കാലുകളുമായി നടന്നു ചെല്ലുന്നു. ആദ്യമായി പ്രസംഗിക്കേണ്ടി വരുന്ന ഒരു വിദ്യാർത്ഥിയുടേതെന്ന പോലെ അദ്ദേഹത്തിന് വിറയൽ അനുഭവപ്പെട്ടു. അദ്ദേഹം വിയർക്കുന്നുണ്ടായിരുന്നു. അല്പസമയം മൈക്കിന്റെ മുൻപിൽ നിന്ന് സദസ്സിനെ നോക്കിയ ശേഷം അദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. പ്രസംഗത്തിന്റെ ആദ്യത്തെ വാചകം ഇങ്ങനെയാണ് ആ കഥയിൽ: കുട്ടികൾ നിലവിളിക്കുകയാണ്, ഞാനത് കേൾക്കുന്നുണ്ട്. കുട്ടികൾ നിലവിളിക്കുകയാണ്, ഞാനത് കേൾക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും കേൾക്കാൻ സാധിക്കും. അവർ വല്ലതും കഴിച്ചിട്ട് ദിവസങ്ങളായി. അവരുടെ അച്ഛനമ്മമാർ മരിച്ചിരിക്കുന്നു. കൊന്നതാണ്. ആര് കൊന്നു എന്നത് പോകട്ടെ, കൊന്നതാണ്. അവർ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കി കൈകൾ ഉയർത്തി നിൽക്കുന്നു. വല്ല വിമാനത്തിലും താഴേക്കിട്ട് കൊടുക്കുന്ന ഭക്ഷണപ്പൊതികൾക്ക് വേണ്ടിയാണ് അവരങ്ങനെ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത്. ഞാനിപ്പോഴുള്ളത് ഗസയിലാണ്. ഒരു വിമാനത്തിന്റെ ശബ്ദം കേൾക്കുന്നു. കുട്ടികൾ ഒന്നുകൂടി കൈകൾ ആകാശത്തേക്ക് ഉയർത്തി. പക്ഷെ അവർക്ക് കിട്ടിയത് അപ്പമായിരുന്നില്ല, ബോംബുകളും മിസൈലുമായിരുന്നു. ഇതെങ്ങനെയാണ് കഥ. തുടർന്ന് ആ കഥയിൽ കഥാനായകന്റെ ആ പ്രസംഗത്തിന്റെ തുടർച്ചയിൽ അദ്ദേഹം ചോദിക്കുന്നു, ഞാൻ വലിയ പഠിപ്പുള്ള ആളൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഒന്ന് ചോദിച്ചോട്ടെ, മനുഷ്യനെ കൊല്ലുന്നത് ശരിയാണ്? പ്രത്യേകിച്ചും നിഷ്കളങ്കരായ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത കൊച്ചുകുട്ടികളെ. ആരും ഒന്നും മിണ്ടിയില്ല. ദൈവമേ, എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ പോവുകയാണ് കഥ. കഥയുടെ പേര് ഗസയിലെ കുട്ടികൾ എന്നാണ്. കഥയിൽ പ്രസംഗിക്കാൻ നിശ്ചയിക്കപ്പെട്ട വിഷയം പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള ഉപയോഗം എന്നതാണ്. പക്ഷെ പ്രസംഗിച്ചത് ഗസയിലെ കുട്ടികളെ കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മലയാളത്തിലെ നിരൂപക സാഹിത്യ രംഗത്ത് ഏറ്റവും ദൃഢമായ ഒരു ശബ്ദമാണ് എം ലീലാവതി ടീച്ചർ. ടീച്ചറുടെ 98-ാം പിറന്നാളായി. പിറന്നാൾ ആശംസിക്കാൻ ചെന്ന ശിഷ്യന്മാരോടോ മറ്റോ ലീലാവതി ടീച്ചർ പറഞ്ഞത്, ഗസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ ഈ ജന്മദിനത്തിൽ എനിക്കെങ്ങനെയാണ് ചോറ് തൊണ്ടയിൽ നിന്നും ഇറങ്ങുക എന്നാണ് അവർ ചോദിച്ചത്. അതിൻ്റെ പേരിൽ, അങ്ങനെ ചോദിച്ചതിൻ്റെ പേരിൽ ലീലാവതി ടീച്ചർ ഒരുപാട് ആക്രമിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം വെനീസ് അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച ചിത്രത്തിന്റെ സംവിധായിക ഇന്ത്യക്കാരിയായ അനുപർണ റോയി പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ഘട്ടത്തിൽ ആ വേദിയിൽ വെച്ചും പ്രസംഗിച്ചത് പലസ്തീനിലെ ജനതയോടൊപ്പം നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്, അവിടുത്തെ കുട്ടികളെക്കുറിച്ചാണ്. അങ്ങനെ നിരവധി അനുഭവങ്ങൾ സമീപകാലത്ത് നമ്മുടെ മുൻപാകെ കടന്നു വരുന്നുണ്ട്. ഇസ്രായേലി നടിയായ ഹന്ന എയ്ൻബെൻഡർ അവർ എമ്മി അവാർഡോ മറ്റോ സ്വീകരിക്കുന്ന വേളയിൽ പലസ്തീൻ സ്വതന്ത്രമാകട്ടെ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് കേൾക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. പറഞ്ഞു വന്നത്, സാഹിത്യ സമ്മേളനത്തിൽ പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധിയെ കൊണ്ടുള്ള ഉപയോഗത്തെക്കുറിച്ച് പ്രസംഗിക്കേണ്ടി വന്നാലും 98-ാം പിറന്നാളിൽ ആശംസകൾ നേരാൻ വരുന്നവരോട് സംസാരിക്കുമ്പോഴും വലിയ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന വേദിയിലുമെല്ലാം മനുഷ്യത്വത്തിന്റെ ശബ്ദം ഉയർന്നു കേൾക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പക്ഷെ അത് അപൂർവമായി മാത്രമാണ് ഉള്ളത് എന്ന സംശയം ഉയർന്നു വരുന്നുണ്ട്. വ്യാജമായ ശുഭാപ്തി വിശ്വാസത്തെക്കാൾ നല്ലത് സർഗാത്മകമായ നിരാശയാണ് എന്ന് ഒരു ലേഖനത്തിന് തലക്കെട്ട് കൊടുത്തത് KEN ആണ്. വ്യാജമായ ശുഭാപ്തി വിശ്വാസത്തെക്കാൾ നല്ലത് സർഗാത്മകമായ നിരാശയാണ് എന്നാണ്. ലോകത്തിന്റെ ഒരു ഭാഗത്ത് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്ര വേദനാജനകമായ ഒരു അനുഭവമാണ്. നമ്മുടെ ഈ ഭൂമിയിൽ ഒരു ഭാഗത്ത് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു, അവരുടെ അമ്മമാർ കൊല്ലപ്പെടുന്നു. ജനിച്ചൊരു ദിവസമോ ഒരു മാസമോ ഒക്കെ പ്രായമായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെടാൻ വേണ്ടി മാത്രമുള്ള പിറവികൾ നടക്കുന്ന ഒരു നാടായി ഗസ, പലസ്തീൻ മാറുന്നു. പക്ഷേ ഇപ്പോഴും ഗണ്യമായ ഒരു വിഭാഗം ആളുകൾ യുദ്ധോന്മാദികളായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ടി പത്മനാഭന്റെ കഥയിൽ ഞാൻ അധികം പഠിപ്പൊന്നും ഉള്ളവനല്ല, അതുകൊണ്ട് തന്നെ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, മനുഷ്യരെ കൊല്ലുന്നത് ശരിയാണോ? പ്രത്യേകിച്ചും നിഷ്കളങ്കരായ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങളെ എന്ന ചോദ്യത്തിന് അടുത്ത വരി ആരും ഒന്നും മിണ്ടിയില്ല എന്നതാണ്.
അത് കേവലം കഥയിലെ ഒരു വരി മാത്രമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ലീലാവതി ടീച്ചറും ഒരു അനുപർണ റോയിയും അങ്ങനെ ചിലരൊക്കെ മിണ്ടുന്നുണ്ട്, ആഗോള ഉച്ചത്തിൽ ശബ്ദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭയാനകമായ ഒരു നിശബ്ദത, ഒരു നിസ്സംഗത നമ്മുടെ എല്ലാം ചുറ്റുപാടുകളിലും വളർന്നു വരുന്നുണ്ടോ എന്നത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ ഉണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. ലോകത്തിൽ ഒരു ഭൂപ്രദേശമാകെ മനുഷ്യരക്തത്തിൽ കുതിർന്നു പോകുമ്പോൾ, ലോകത്തിന്റെ ശബ്ദം വിലാപങ്ങളുടേതായി മാറുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ചുറ്റും നമ്മൾ തന്നെയും പൊട്ടിത്തെറിക്കാത്തത് എന്ന സംശയം പിന്നെയും പിന്നെയും ഉയർന്നു വരുന്ന ഒരു സന്ദർഭമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള ഉപയോഗത്തെക്കുറിച്ചുള്ള പ്രസംഗം മാത്രമല്ല, ഇവിടെ ഇന്ന് ഈ ഗ്രാമത്തിലെ യോഗത്തിലും നമുക്ക് സംസാരം ആരംഭിക്കുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ വിലാപം ഉയരുന്ന ആ ചോരയിൽ മുങ്ങിയ നാടിനെ കുറിച്ച് പറയാതെ നമുക്ക് എങ്ങനെയാണ് മുമ്പോട്ട് പോകാനാവുക? പ്രത്യേകിച്ചും നിങ്ങളുടേതുപോലെ ഒരു ഗ്രാമത്തിൽ. ഈ ഗ്രാമത്തിലെ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ KN എന്നോട് പറയുകയുണ്ടായി, ഇത് ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമാണ്, അതുപോലെ അവയവദാന ഗ്രാമമാണ്. ഈ ഗ്രാമത്തിന്റെ മേൽവിലാസം അങ്ങനെയൊക്കെയാണ്. പാരീസ് അറിയപ്പെടുന്നത് സിറ്റി ഓഫ് ലവ് എന്ന പേരിലാണ്, സ്നേഹത്തിന്റെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്ന ലോകത്തിലെ ഒരുപക്ഷെ ഏക നഗരമാണ് പാരീസ്. ലോകത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമം സ്നേഹത്തിന്റെ ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ എന്തുകൊണ്ടും സ്നേഹത്തിന്റെ ഗ്രാമം, the village of love എന്ന പേരിൽ അറിയപ്പെടാൻ യോഗ്യതയുള്ള ഒരുപക്ഷെ ഏക വില്ലേജ്, ഏക ഗ്രാമം നിങ്ങളുടേതായിരിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവും. നമ്മുടെ ഈ കാലത്ത് നിങ്ങൾ നമ്മുടെ നാടിനും രാജ്യത്തിനും മാത്രമല്ല ലോകത്തിന് തന്നെ വഴികാട്ടുകയാണ്. മനുഷ്യന് പുതിയ നിർവചനങ്ങൾ നിങ്ങളുടെ നാട് നൽകുകയാണ്. പണ്ട് വിയറ്റ്നാമിലെ വിപ്ലവകാരിയായ ഹോച്ചിമിൻ ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, മരണം ഒരു നുണയാണ് എന്നാണ് അദ്ദേഹം എഴുതിയത്. Death is not real when one has done his life's work well എന്ന് അദ്ദേഹം എഴുതുന്നു. കർമ്മധീരരായ മനുഷ്യർ മരിച്ചു പോകുന്നില്ല എന്നോ മറ്റോ അതിനെ ആരോ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കർമ്മധീരരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, പ്രവർത്തന നിരതരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ മരിച്ചു പോകുന്നില്ല എന്നാണ് അദ്ദേഹം എഴുതിയത്. അവരെ സംബന്ധിച്ചിടത്തോളം മരണം എന്നതൊരു നുണയാണ്, മരണം സത്യമല്ല എന്ന് അവരെഴുതുകയാണ്.
കസാന്തസാക്കിസ് ഒരിക്കൽ എഴുതിയത് ജീവിതം എന്ന് പറഞ്ഞാൽ മരണത്തിലേക്കുള്ള യാത്രയാണ്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ മരണത്തോട് അടുത്തടുത്ത് വരികയാണെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണം. ഒരു ദിവസം പുലർന്നസ്തമിക്കുമ്പോഴേക്ക് മരണത്തോട് നാം ഒരു ദിവസം കൂടി കൂടുതൽ അടുത്തു. അപ്പൊ അങ്ങനെ അങ്ങനെ വന്ന് തീർത്തും അപ്രതീക്ഷിതമായ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നാം മരണത്തിന് വിധേയരായി മാറും എന്നാണ് അദ്ദേഹം എഴുതുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിന് പക്ഷെ മരണത്തെ കീഴടക്കാനുള്ള പ്രത്യക്ഷ വിദ്യകളൊന്നും ഇതുവരെ വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാവരെയും കാത്തിരിക്കുന്നു മരണം എന്ന് സാമാന്യമായി നമുക്ക് പറയാം. അത്തരമൊരു യാഥാർത്ഥ്യത്തിന്റെ മുന്നിലും പക്ഷേ ഹോച്ചിമിൻ കർമ്മനിരതരായ പ്രവർത്തന നിരതരായ ആളുകൾ അങ്ങനെ മരിച്ചു പോകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കാലമെത്ര കഴിഞ്ഞാലും നാളവരെ ഓർത്തിരിക്കും എന്നർത്ഥത്തിലോ മറ്റോ ആയിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ അതിനെല്ലാം അപ്പുറത്ത് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വികാസം തന്നെ. പക്ഷെ ആധുനിക വൈദ്യശാസ്ത്രവും മനുഷ്യത്വവും മനുഷ്യ സ്നേഹവും കൂടിച്ചേർന്നപ്പോഴാണ് ഒരുപക്ഷെ നേത്രദാനവും അവയവദാനവുമെല്ലാം യാഥാർത്ഥ്യമായത്. നേത്രദാനവും അവയവദാനവും യാഥാർത്ഥ്യമായപ്പോൾ മറ്റൊന്നുകൂടി അതിനോടൊപ്പം സംഭവിച്ചു. അത് മരണം നാം കണ്ടു ശീലിച്ച പരമ്പരാഗതമായ സാമ്പ്രദായികമായ മരണങ്ങൾ ഒരുപക്ഷെ ഇനി ഉണ്ടാവില്ല. അഥവാ ഇനി അങ്ങോട്ട് മരണമില്ലാത്ത മനുഷ്യരുടെ കാലമായിരിക്കും. ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ കണ്ണുകളും എൻ്റെ ഹൃദയവും എൻ്റെ കരളും അങ്ങനെ മറ്റ് ആന്തരാവയവങ്ങളുമെല്ലാം മറ്റു പലരുടെയും ജീവൻ നിലനിർത്തുന്നതിന് ഉപകരിക്കുമെങ്കിൽ എൻ്റെ മൃതശരീരത്തോടൊപ്പം എൻ്റെ കണ്ണും കരളും എൻ്റെ ഹൃദയവും ഒന്നും ചീഞ്ഞഴുകിപ്പോകുന്നില്ലെങ്കിൽ, ചാരമായി പോകുന്നില്ലെങ്കിൽ ഞാൻ മരിച്ചുവെന്ന് എങ്ങനെ പറയും? അപ്പോ പഴയതുപോലെയല്ല ഇനിയുള്ള മരണങ്ങൾ. ഇനി ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ മരണത്തെ പരാജയപ്പെടുത്തി എന്ന് കൂടിയാണ് അർത്ഥം. അഥവാ ഇനി ഒരു മനുഷ്യനും മരിക്കുന്നില്ല എന്ന് നമ്മുടെ ഗ്രാമം ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ മരിക്കുമ്പോഴും ഞങ്ങളുടെ കണ്ണുകൾ കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കും. മറ്റു പലർക്കും പ്രകാശത്തിന്റെ പാത കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. ഞങ്ങൾ മരിക്കുമ്പോഴും മറ്റൊരു മനുഷ്യന്റെ ജീവന്റെ തുടിപ്പായി ഞങ്ങളുടെ ഹൃദയം തുടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മരണമില്ലാത്ത മനുഷ്യരാണ്, ഞങ്ങളുടെ നാട് അമരരായ മനുഷ്യരുടെ നാടാണ് എന്ന് നിങ്ങളുടെ ഗ്രാമം ലോകത്തിന്റെ മുൻപിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. തീർച്ചയായും എനിക്കുറപ്പുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അല്പകാലം കഴിഞ്ഞാണെങ്കിലും നിങ്ങൾ കാണിച്ച പാതയിലൂടെ ലോകം സഞ്ചരിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ വഴികാട്ടികളായി ലോകം തിരിച്ചറിയുക തന്നെ ചെയ്യും. കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചു കളയാൻ കഴിയാത്ത പേരായി നിങ്ങളുടെ ഗ്രാമത്തിന്റെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.